അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഞാൻ ദാ മുട്ടപ്പാവാടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണ ഐറ്റം. രണ്ട് കോഴിമുട്ട ഉണ്ടല്ലോ, ഈ ജാറിലേക്ക് നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കുണ്ടല്ലോ നമുക്ക് രണ്ട് കയ്യിൽ മൈദ, ആ സ്റ്റീലിൻ്റെ രണ്ട് കയ്യിലാണ് ഞാൻ എടുക്കുന്നത് മൈദ. നമുക്ക് ആളെ അള അളവിനനുസരിച്ചുണ്ടല്ലോ, ആൾക്കാർ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ മൈദപ്പൊടി കൂട്ടട്ടോ. കൂടെ രണ്ടെണ്ണം തന്നെ മതി, ഇഷ്ടം പോലെ ആയി. ഞാൻ ദാ ഇതിലേക്ക് ഈ വെള്ളം ഉണ്ടല്ലോ, ഈ ചെറിയൊരു കപ്പിനൊരു കപ്പ്, ഒരു കപ്പും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്നിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് അരഞ്ഞിക്കണം കേട്ടോ. ഒരു നുള്ള് ഉപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടാ ഇതിൻ്റെ കട്ടീന്ന് കണ്ടാൽ നമ്മൾ എത്ര കനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും ഈ മുട്ടപ്പാവാടക്കിട്ടാ. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഇതിലേക്കുള്ള കൂട്ടുണ്ടാക്കാം. ഞാനിതാ ഒരു മുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുക്കാം. ഈ തേങ്ങയ്ക്ക് രണ്ട് ഏലക്ക, ഒരു രണ്ടോ മൂന്നോ ചെത്ത് ചെറിയ ഉള്ളി ഒന്നിട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. പിന്നെ കൂട്ട് കൂട്ടണതിനനുസരിച്ച് നമുക്ക് തേങ്ങേൻ്റെ അളവും കൂട്ടാം കേട്ടോ. നമ്മളെ വീട്ടിലൊന്നും അധികം ആളില്ലാത്ത കാരണമാണ്. ഒരു തേങ്ങയൊക്കെ ചിരകിയെടുക്കുക. നേരെ തീരെ വേണം വറുത്തെടുക്കാൻ. നമ്മളിതാ കുറച്ച് നേരം ഇത് ഇളക്കിയതിൻ്റെ ശേഷം ഉണ്ടല്ലോ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നേരിയ കുറഞ്ഞ തീയിൽ വേണം കേട്ടോ അത് ചൂടാക്കാൻ. ഒന്നും കൂടി വറുത്തിട്ട് എടുക്കുക. പിന്നെ ഇതാ നമ്മൾ നല്ല നെയ്യുണ്ടല്ലോ, ആർ കെ ജി അങ്ങനത്തെ പശു നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, അതൊരു ലേശം ഒരു സ്പൂണിലത്തെ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ചൊയാണ് ഈ നല്ലൊരു വാസനയൊക്കെ ഉണ്ടാവും ഇതിന്. ഇത് ഇറക്കാൻ നേരത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടി മുന്തിരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കൂട്ടിയാൽ അതും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ കൂട്ടി നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വാരി വെക്കാമെന്നറിയാം. ഞാനിതാ ഇതേപോലത്തെ ഒരു തവാണ് വെച്ചിരിക്കണത്. നിങ്ങളടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ ഈ വെള്ളപ്പത്തിൻ്റെ ചട്ടി ഉണ്ടാവില്ല ചെറുത്, അതിലും ഇത് ചൂടട്ടാ ഈ ദോശ ഉണ്ടാക്കിയെടുക്കുക. നമുക്കൊരു തുള്ളി മെതുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുക. ഈ പാത്രമാകുമ്പോഴുണ്ടല്ലോ അധികരിച്ച് വെളിച്ചെണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് തൊട്ടെടുത്താൽ മതി. നമ്മൾ തൊടുന്ന തുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതേറ്റൊന്ന് ബ്രഷ് ഉണ്ടാവില്ല, അതേറ്റൊന്ന് തൊട്ടെടുത്താലും മതി കേട്ടോ. നമുക്കിതുണ്ടല്ലോ ഒരു കയ്യിലത്തതാണ്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. നല്ല കനം കുറവിൽ തന്നെ. ഐഫാൻ ചൂടാവണം കേട്ടോ. ഇത് കണ്ട അതിൻ്റെ കട്ടില്ലാതെ അതിനനുസരിച്ചിട്ടാണ് ഈ ദോശൻ്റെ കനം ഉണ്ടാവൽ. ഇത് എത്രയും കനം കുറവുണ്ടാവും അത്ര ടേസ്റ്റ് കൂടും. കണ്ടോ, ഇതായിട്ട് നന്നായിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഈ ദോശ ഉണ്ടല്ലോ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ കിട്ടിക്കണ കണ്ടില്ലേ. മൂടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊക്കെ ഇത് നിങ്ങൾ പിന്നെ ചട്ട കൊടുത്തങ്ങാണ്ട് എടുക്കണേ. ഞാനൊക്കെ പിന്നെ അധികം കയ്യേറ്റ് തന്നെ ഇതൊക്കെ എടുക്കുമെന്നറിയാം. ഇത് ഞാൻ എൻ്റെ കൈക്കിൽ ഒരു ഫോണായ കാരണമാണ് ഞാൻ ഒറ്റക്കാണ് ഇത് എടുക്കണത്. അത് കാരണമാണ്, ഇല്ലെങ്കിൽ ഇതുണ്ടല്ല രണ്ട് കയ്യേറ്റും കൂടി നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഒരു ലേശം ഇതുക്ക് പുരട്ടി കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ തിരക്കുമ്പോഴുണ്ടല്ലോ ദോശ ഒട്ടിക്കാളും. സിമ്പിളാണ് സംഭവം എന്ന് പറഞ്ഞാലിതാ പെട്ടെന്ന് കണ്ട ഇങ്ങനത്തെ ഒരു തവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. കണ്ട എന്തൊരു കനം കുറവാണ്. കുട്ടികൾക്കും ഏത് പ്രായമായവർക്കൊക്കെ നമ്മൾ നാല് മണിക്കത്തെ ചായയൊക്കെ ഉണ്ടല്ലോ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാനിതാ ഇതിങ്ങനെ കമിഴ്ത്തി കൊടുത്താൽ തന്നെ ഇതിൻ്റെ ഇങ്ങോട്ട് ദോശ കിട്ടും കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണോ. ഇതിൻ്റെ പേരാണ് മുട്ടപ്പാവാട കേട്ടോ.
ചിലർ വീട്ടിലൊക്കെ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയും ഇത് ഉണ്ടാക്കണ ഇത്. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് പറയാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ ഈ അടി ഉണ്ടല്ലോ മേലെ കീപ്പിട്ടിക്കും അടി മേലെ ആക്കിയിട്ടിടണം കേട്ടോ പത്തിരി. അപ്പോൾ നമ്മൾ മടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ. നല്ല പുറം അടിയിൽക്കാക്കുമ്പോൾ ഇതിങ്ങനെ മടക്കി വരുമ്പോൾ ഇതാ നമ്മളെ മുട്ടപ്പാവാട റെഡി ആയിട്ടാ. ഇത് നിങ്ങളെ വീട്ടിലൊക്കെ എന്തെങ്കിലും വേറെ പേരുണ്ടെന്നുണ്ടെങ്കിൽ പറയണേ. പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ Aajus ഇനിയും വരും.